ഞാനിന്ന് ഒരു എണ്ണിക്കാമ്പിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് പല നാട്ടിലും പലതാണ് പറയുന്നത്. വാഴപ്പിണ്ടി അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. എണ്ണിക്കാമ്പ് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എണ്ണിക്കാമ്പ് അരിയുമ്പോൾ അതിൻ്റെ നൂലൊക്കെ ഇതുപോലെ കയ്യിൽ ചുറ്റിയെടുക്കണം. അല്ലെങ്കിൽ ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. നൂലൊക്കെ ഒരു വായിൽ കുടുങ്ങിയൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് കനം കുറച്ച് ആദ്യം ഇതുപോലെ നീളത്തിലും പിന്നെ ഇത് ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞെടുക്കണം. ഇനി ഇത് ഇങ്ങനെ അരിഞ്ഞെടുക്കാനൊന്നും സമയമില്ലാത്തവർക്ക് ചോപ്പറിൽ ചെറിയ കഷ്ണങ്ങളായി ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കിയെടുത്താലും മതി. ചോപ്പറിൽ ഓവറായിട്ട് കറക്കരുത്, കുറച്ചൊന്ന് കറക്കിയെടുത്താൽ മതി. എല്ലാം അരിഞ്ഞു വെച്ചു. ഇനി ഞാൻ ഇത് മുതിര കൂട്ടിയാണ് വെക്കാൻ പോകുന്നത്. ഇത് വറുത്തെടുത്ത മുതിരയാണ്. വറുത്തെടുത്ത മുതിര കഴുകിയൊരു കുക്കറിലിട്ട് അതിൻ്റെ മീതെ ഞാൻ ഈ അരിഞ്ഞു വെച്ച ഇണ്ണിക്കാമ്പും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നീട് അതിലേക്ക് ആവശ്യമായ ഉപ്പും ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് കുക്കർ അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ തീ കൂട്ടിയിട്ട് പിന്നെ കുറച്ച് സമയം തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. ആവിയൊക്കെ പോയ ശേഷം ഞാനിതൊന്ന് തുറന്നെടുക്കുകയാണ്. പാകമായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവിട്ടെടുക്കണം. വറവിട്ടെടുക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇണ്ണിക്കാമ്പ് മുതിര ഉപ്പേരി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇണ്ണിക്കാമ്പ് മുതിര ഉപ്പേരി റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെയോ തനിച്ചോ ഒക്കെ കഴിക്കാം. പിന്നെ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ.